നൂറ്റി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം യഹോവയെ ദാവീദിനെയും അവൻ്റെ സകല കഷ്ടതകളെയും ഓർക്കണമേ അവൻ യഹോവയോട് സത്യം ചെയ്തു യാക്കോബിൻ്റെ വല്ലഭന് നേർന്നതെന്തെന്നാൽ ഞാൻ യഹോവയ്ക്കൊരു സ്ഥലം യാക്കോബിൻ്റെ വല്ലവന് ഒരു നിവാസം കണ്ടെത്തും വരെ ഞാൻ എൻ്റെ കൂടാര വീട്ടിൽ കടക്കിയില്ല എൻ്റെ ശയ്യമേൽ കയറിക്കിടക്കുകയുമില്ല ഞാനെൻ്റെ കണ്ണിനുറക്കവും എൻ്റെ കൺപോളകൾക്ക് മയക്കവും കൊടുക്കുകയില്ല യിൽ അതിനെക്കുറിച്ച് കേട്ടു വനപ്രദേശത്ത് അതിനെ കണ്ടെത്തിയെല്ലു നാം അവൻ്റെ തിരുനിവാസത്തിലേക്ക് ചെന്ന് അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുക യഹോവേ നീ നിന്റെ ബലത്തിൻ്റെ പെട്ടകവുമായി നിന്റെ വിശ്രാമത്തിലേക്ക് എഴുന്നള്ളണമേ നിന്റെ പുരോഹിതന്മാർ നീതി ധരിക്കുകയും നിന്റെ ഭക്തന്മാർ ഘോഷിച്ചു ലസിക്കുകയും ചെയ്യട്ടെ നിന്റെ ദാസനായ ദാവീതിൻ നിമിത്തം നിന്റെ അഭിഷിക്തന്റെ മുഖത്തെ തിരിച്ചു കളയരുത് ഞാൻ നിന്റെ ഉദരഫലത്തെ നിന്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്നും നിന്റെ മക്കൾ എൻ്റെ നിയമത്തെയും ഞാൻ അവർക്ക് ഉപദേശിച്ച സാക്ഷ്യത്തെയും പ്രമാണിക്കുമെങ്കിൽ അവരുടെ മക്കളും എന്നേക്കും സിംഹാസനത്തിൽ ഇരിക്കുമെന്നും യഹോവ ദാവീദിനോട് ആണയിട്ടു സത്യം അവൻ അതിൽ നിന്ന് മാറുകയില്ല യഹോവാസിയോനെ തിരഞ്ഞെടുക്കുകയും അതിനെ തന്റെ വാസസ്ഥലമായി ഇച്ഛിക്കുകയും ചെയ്തു അതെന്നേക്കും എൻ്റെ വിശ്രാമം ആകുന്നു ഞാൻ അതിനെ ഇച്ഛിക്കിയാൽ ഞാൻ അവിടെ വസിക്കും അതിലെ ആഹാരം ഞാൻ സമൃദ്ധിയായി അനുഗ്രഹിക്കും അതിലെ ദരിദ്രന്മാർക്ക് അപ്പം കൊണ്ട് തൃപ്തി വരുത്തും അതിലെ പുരോഹിതന്മാരെയും രക്ഷ ധരിപ്പിക്കും അതിലെ ഭക്തന്മാർ ഘോഷിച്ചു ലസിക്കും അവിടെ ഞാൻ ദാവീദിനൊരു കൊമ്പും ഉളപ്പിക്കും എന്റെ അപേക്ഷത്തിനൊരു ദീപം ഒരുക്കിയിട്ടുണ്ട് ഞാൻ അവൻ്റെ ശത്രുക്കളെ ലജ്ജ ധരിപ്പിക്കും അവൻ്റെ തലയിലോ കിരീടം ശോഭിക്കും